നമ്മൾ നേരത്തെ അവിടെ പുറത്ത് ജാമർ കണ്ടിരുന്നു.
വീഡിയോ.
ജാമർ സിംഗേട്ടൻ പരിചയപ്പെടുത്തിയായിരുന്നു. വേറൊരു അറിവും കൂടി നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് സിംഗേട്ടാ.
നമസ്കാരം. നമ്മളെ കൂടെ ഇന്ന് അഖിൽ പുതുശ്ശേരി ഉണ്ട്. ആള് കണ്ണൂരിലെ ഇരിട്ടി സ്വദേശിയാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു മെക്കാനിക്കാണ് ഡ്രോണിൽ. കൂടാതെ പോലീസിന്റെ ഫോറൻസിക് ലാബിന് വേണ്ടിയിട്ടും സൈബർ വിഭാഗത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഞാനടക്കമുള്ള ഒരു വലിയൊരു ഗ്രൂപ്പിന്റെ പ്രധാനിയായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിനോട് ചില ചെറിയ സംശയങ്ങൾ ചോദിച്ചു നോക്കാം. ഇപ്പോൾ അഖില്, ഇവിടെ ഫ്രണ്ടിൽ നമ്മുടെ ജാമർ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു ആലപ്പുഴയിൽ വള്ളങ്ങളിൽ ജാമർ ഓൺ ചെയ്ത് ഡ്രോൺ വെള്ളത്തിൽ പോയിരുന്നു. ആ ജാമർ പ്രവർത്തിക്കുന്ന രീതി, നമ്മളിപ്പോൾ ഈ ഡ്രോണിൽ റിമോട്ടിൽ നമ്മൾ ഫ്രീക്വൻസികൾ രണ്ട് രീതിയിൽ 2.4ഉം 5.8 ആണ് നമ്മൾ രണ്ട് ഡ്രോണുകളും തമ്മിലുള്ള ഫ്രീക്വൻസി സെറ്റ് ചെയ്തേക്കുന്നത്.
ആണ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതെ അതെ
അപ്പോൾ അതിനെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് അവർ വെടിവെക്കുന്ന പോലെ ഒരു സംവിധാനമാണ് ഞാനവിടെ കണ്ടത്.
അതെ.
അതെങ്ങനെയാണ് അത് ആ ജാമർ ഉണ്ടാക്കിയതിൻ്റെ പിന്നിലും അഖിലടക്കമുള്ളൊരു സംഘമുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പൊതുവേ ഈ ജാമേഴ്സ് എല്ലാം വർക്ക് ചെയ്യുന്നത്, ഇതൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഒരു സ്പെസിഫിക് ഫ്രീക്വൻസി, നേരത്തെ പറഞ്ഞത് 2.4 5.8 പോലെയുള്ള ഫ്രീക്വൻസിയിലാണ്.
ഓ
അപ്പോൾ ആ ഫ്രീക്വൻസിയിൽ തന്നെ കൂടുതൽ നോയ്സ് ഉണ്ടാക്കിയിട്ടാണ് ഈ ഇതിനെ ഡിസ്റ്റർബ് ചെയ്യുന്നത്. അതായത് നമ്മൾ തമ്മിൽ സംസാരിക്കാന്നിരിക്കട്ടെ, നമ്മൾ രണ്ടുപേരും കൂടെ സംസാരിക്കുന്ന സമയത്ത് പുറത്ത് മറ്റു പലരും സംസാരിച്ച് ശബ്ദമുണ്ടാവും.
ആ
അപ്പോൾ ഇത് നമ്മൾ സംസാരിക്കുന്ന അതേ ശബ്ദത്തിൽ തന്നെ ഇല്ലേ അതേ ഡിസ്റ്റർബൻസ് തന്നെ മറ്റുള്ള ഒരുപാട് പേരുണ്ടാക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നത്, നമുക്ക് പറയുന്നത് കേൾക്കാത്ത അവസ്ഥ വരും.
ഓ
അതേപോലെ തന്നെ ഡ്രോണും റിമോട്ടും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനെ ഡിസ്റ്റർബ് ചെയ്യാണ് ഈ ജാമേഴ്സ് ചെയ്യുന്നത്.
ഓ
അപ്പോൾ അത് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യുന്ന ആൾക്ക് കൺട്രോൾ ഇല്ലാത്ത അവസ്ഥ വരും. അതായത് റിമോട്ട് കൺട്രോൾ ചെയ്യുന്ന ആൾക്ക് ഡ്രോണുമായിട്ടുള്ള കൺട്രോൾ തടസ്സം വരും.
റിമോട്ടും ഡ്രോണുമായിട്ടുള്ള ബന്ധത്തിൽ തടസ്സം വരും.
അങ്ങനെ ചെയ്യുമ്പോൾ ഡ്രോൺ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ഡ്രോണിലെ അടുത്ത മെത്തേഡ് എല്ലാ ഡ്രോണുകളും ചെയ്യുന്നത് ലാൻഡ് ചെയ്യലാണ്, അല്ലെങ്കിൽ റിട്ടേൺ ടു ഹോം. GPS ഉണ്ടെങ്കിൽ റിട്ടേൺ ടു ഹോം. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചില ജാമേഴ്സിൽ എന്ത് ചെയ്യുന്നത് വെച്ചാൽ GPS-ഉം ഡിസ്റ്റർബ് ചെയ്യും. എന്ന് വെച്ചാൽ GPS connection കിട്ടാത്ത രീതിയിൽ അതിന്റെ ഫ്രീക്വൻസിയിലും ഇതുപോലെ നോയ്സ് ഉണ്ടാക്കും.
ഓ
അപ്പോൾ ആ നോയ്സ് വരുമ്പോഴത്തേക്ക് അതിന് GPS കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഡ്രോണിന് ലാൻഡ് ചെയ്യലല്ലാതെ വേറെ മാർഗ്ഗമില്ലാത്ത അവസ്ഥയിലോട്ട് വരും. അപ്പോൾ അങ്ങനെയാണ് ഡ്രോൺ പൊതുവെ ലാൻഡ് ചെയ്യിപ്പിക്കുന്നത്.
ഇപ്പൊ മറ്റൊരു കാര്യമുള്ളത്, ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരാൾ വന്ന് അപകടത്തിൽ പെടാലോ. അപ്പൊ നോർമൽ ലെവലിൽ ജാമർ ഉണ്ട് എന്നുള്ളത് പോലീസ് പത്രത്തും വഴിയോ മറ്റുള്ള മാധ്യമങ്ങൾ വഴിയോ അറിയിച്ചതിന് ശേഷമല്ല ഇന്ന സ്ഥലത്ത് ജാമറുണ്ട് ഞങ്ങൾ വർക്ക് ചെയ്തിരുന്ന അറിയിപ്പ് കൊടുത്തിട്ട് പിന്നീടും പ്രവർത്തിക്കുന്ന ആൾക്കാർക്കുള്ള പ്രശ്നം ഉണ്ടാവുള്ളൂ.
അതെ അതെ, തീർച്ചയായും.
അല്ലാതെ ഗ്രീൻ സോണിൽ കൊണ്ട് ജാമർ വയ്ക്കാറില്ലല്ലോ.
ഇല്ലില്ല, അത് അവർ പൊതുവെ തന്നെ പ്രൊസീജിയർ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകൂട്ടി നോട്ടീസ് ചെയ്യും. ഇവിടെ പറത്താൻ പാടില്ല, ഒരു നോ ഫ്ലൈ സോണാണ്, അല്ലെങ്കിൽ അവിടെ ഒരു സ്പെസിഫിക് ഇവന്റ് നടത്തുന്നുണ്ട്, ആ ഇവന്റിന്റെ ഭാഗമായിട്ട് ഇന്ന ദിവസം തൊട്ട് ഇന്ന ദിവസം വരെ പറത്താൻ പാടില്ല എന്ന് കൃത്യമായിട്ട് അവർ പത്രത്തിലോ ഇതിൽ പരസ്യപ്പെടുത്തിയതിന് ശേഷമാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പൊതുവേ നമുക്കത് ഇപ്പോൾ പബ്ലിക് നോട്ടീസായിട്ട് കിട്ടും, പറത്താൻ പാടില്ല.
ഓ ശരി ശരി. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഇപ്പോൾ ഈ ഇരിക്കുന്ന ഫാൻറ്റം നമ്മൾ ആദ്യത്തെ ഒരു കാറ്റഗറി ഉണ്ട് ഡ്രോണിൻ്റെ.
അതെ അതെ
അത് കഴിഞ്ഞ് ഫാൻറ്റം കഴിഞ്ഞ് അടുത്ത കാറ്റഗറിയിൽ നിരവധി വന്നു. പക്ഷേ ആദ്യത്തെ നമ്മളുടെ ഡ്രോൺ എന്ന് പറഞ്ഞാൽ അത് സിനിമാറ്റോഗ്രഫിക്ക് വേണ്ടി മാത്രമായിരുന്നു. ഈ അടുത്ത കാലത്ത് നമ്മൾ പാടത്തും പറമ്പിലും കൃഷിസ്ഥലങ്ങളിലൊക്കെ ഡ്രോൺ പറത്തുന്ന പെണ്ണുങ്ങളെ പോലും കണ്ടു തുടങ്ങി.
അതെ.
അപ്പോൾ ഈ ഡ്രോണിൻ്റെ കേസിൽ പ്രത്യേകിച്ചും ആ യുദ്ധത്തിന് ശേഷം ഇന്ത്യൻ ഡ്രോണുകൾക്ക് ലോകവ്യാപകമായി ഭയങ്കര ഡിമാൻഡ്. എല്ലാവർക്കും ഇന്ത്യൻ ഡ്രോണുകളെ കുറിച്ച് ഭയങ്കര പോസിറ്റീവായിട്ട് അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ ഡ്രോണിൻ്റെ വലിയൊരു ഹബ്ബായിട്ട് ഇന്ത്യ മാറാനുള്ള ജനസംഖ്യാനുപാതികമായിട്ട് നിരവധി പേർക്ക് തൊഴിൽ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഡ്രോണിൻ്റെ ഒരു വിപ്ലവത്തിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു 18 മുതൽ 30% വരെ ഗ്രോത്താണ് ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അഖിലിൻ്റെ കാഴ്ചപ്പാടിൽ ഡ്രോണിൻ്റെ ഒരു റെവല്യൂഷനെ കുറിച്ച് എന്താണ് ഒരു കാഴ്ചപ്പാടുള്ളത് ഇനി വരാൻ പോകുന്നത്?
ഡ്രോണിന്റെ കാര്യത്തിൽ, ഡ്രോൺ ഉപയോഗിക്കുന്ന കാര്യത്തിൽ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടെങ്കിൽ പോലും സത്യത്തിൽ ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യത്തിലോ കുറച്ച് ബാക്ക്വേർഡ് ഇടക്കാലത്ത് പോയിരുന്നു.
ഉവ്വ്.
അപ്പൊ അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഈ അടുത്ത കാലത്തായിട്ട് വിദേശ നിർമ്മിത ഡ്രോണുകളുടെ റെസ്ട്രിക്ഷനോ അങ്ങനെയുള്ള നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്.
നിയന്ത്രണം വന്നു.
ഒരു തരത്തിലത് നല്ലതാണ്. പക്ഷേ അത് പല രീതിയിലും നമുക്ക് ഇവിടെയുള്ള ഡ്രോൺ ഉപയോഗത്തിന്റെയോ അല്ലെങ്കിൽ ആ ഒരു മേഖലയ്ക്ക് മൊത്തത്തിലൊരു കൊട്ടം ചില രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഭാവിയിൽ അത് ചിലപ്പോൾ നല്ല രീതിയിൽ വന്നേക്കാം. കാരണം കൂടുതൽ പുതിയ കമ്പനികൾ ഉണ്ടാക്കുകയും പുതിയ ബെറ്റർ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നു. കാരണം ഒരു പുറത്തുള്ള വിദേശ കമ്പനികളായിട്ട് ചില കേസിൽ കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഇന്ത്യൻ കമ്പനികൾ ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടും തമ്മിൽ ഒരു കോമ്പറ്റീഷൻ എന്നുള്ള രീതിയിൽ മറ്റേത് വരൽ കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെയുള്ള കമ്പനികൾക്ക് കുറച്ചൊരു പ്രോത്സാഹനം കിട്ടും.
ഓ,
പിന്നീടത് എല്ലാം കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ വന്നു തുടങ്ങും എന്നുള്ളതാണ് പ്രതീക്ഷ.
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഡ്രോണുകൾ സിനിമ കാറ്റഗറിയിലുള്ള ഡ്രോണുകൾ വർക്ക് ചെയ്യുന്നത് ക്യാമറ ഉപയോഗിച്ചാണ്.
അതെ
ബാക്കിയുള്ള ജനറൽ കാറ്റഗറി, അതായത് ലോജിസ്റ്റിക്, മാപ്പിംഗ്, സർവൈലൻസ്, അതെല്ലാം മറ്റൊരു കാറ്റഗറിയാണ്.
അതെ അതെ അതെ
ഇത് രണ്ടും ഒറ്റ റൂള് വരുമ്പോൾ ഇന്ത്യൻ ക്യാമറ ഇറങ്ങാത്തത് കൊണ്ട് വിദേശ ഡ്രോണുകൾ നമ്മൾ ആ ഇന്ത്യൻ ക്യാമറ ഇല്ലാത്ത ലെവലിൽ സിനിമ ചെയ്യുന്ന നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ
ഇന്ത്യയിൽ ഒരു ക്യാമറ വന്നു കഴിഞ്ഞാൽ ഓക്കെ, ആ ടെക്നോളജി ഉള്ളത്. അപ്പോൾ അതുവരെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് സിനിമാറ്റോഗ്രഫി ചെയ്യുന്ന ഡ്രോണുകളും ജനറൽ കാറ്റഗറൈസ് ചെയ്യുന്ന ഡ്രോണുകൾ രണ്ടായി തരംതിരിച്ച് രണ്ടിനും ഒരേ കുടക്കീഴിലുള്ള നിയമങ്ങൾക്ക് വിധേയമാക്കാതെ വന്നാൽ ഇന്ത്യൻ ഡ്രോണുകളും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളും നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്യും. പക്ഷേ സിനിമയ്ക്ക് വേണ്ടി അംഗീകരിക്കപ്പെട്ട ലൈസൻസ് എല്ലാം എടുത്ത് എല്ലാ നിയമപരമായി ചെയ്യുന്ന ആൾക്കാരുകൾക്ക് മാത്രം ഈ ക്യാമറ, വിദേശ ക്യാമറകൾ അടങ്ങിയ ഡ്രോണുകൾ പ്രവർത്തിക്കാൻ അനുവാദം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഗ്രൗണ്ട് ക്യാമറ ഉപയോഗിക്കുന്ന എല്ലാ ക്യാമറകളും ഹൈലി ക്വാളിഫൈഡ് 8K ഇപ്പോൾ 12K ക്യാമറയൊക്കെ വന്നു. ആ ക്യാമറയായിട്ട് കോമ്പറ്റ് ചെയ്യുന്നൊരു ഡ്രോൺ വരുമ്പോൾ ഇന്ത്യയിൽ ഡ്രോൺ ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ ഡ്രോണ് നമ്പറുള്ളതാണ്.
അതിനുശേഷം ഇറങ്ങിയ ഡ്രോണിന് നമ്പർ ഇല്ലെങ്കിൽ ഇത് പഴയ ടെക്നോളജിയാണ്, 2016 ടെക്നോളജിയാണ്.
അതെ അതെ.
7 വർഷം മുമ്പ്, 2016 എന്ന് പറയുമ്പോൾ 9 വർഷം മുമ്പുള്ള ടെക്നോളജി ഉപയോഗിച്ച് ഡ്രോൺ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. ബാക്കിയുള്ള ക്യാമറകളെല്ലാം ലേറ്റസ്റ്റ് എന്ന് പറയുമ്പോൾ അതിലൊരു അന്തരല്ലേ? ആ ഒരു രണ്ട് വിഭാഗമായി തരംതിരിച്ചിട്ടൊരു നിയമം, അതിനെക്കുറിച്ചുള്ള അഖിലിന്റെ അഭിപ്രായം എന്താണ്?
എൻ്റെ അഭിപ്രായത്തിൽ ഈ പുറത്തുനിന്നുള്ള അല്ലെങ്കിൽ വിദേശ നിർമ്മിത അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയുള്ള ഡ്രോണുകൾ കാര്യമായിട്ട് ഇവിടെ വരണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ എങ്കിലേ സത്യത്തിൽ ആ കമ്പനികളുമായിട്ട് കോമ്പറ്റീറ്റ് ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി നമ്മുടെ ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നവർക്കും വരുള്ളൂ. അത് വന്നില്ലെങ്കിലുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടും രണ്ടായിട്ട് അവിടെ നിന്ന് വരാതായി കഴിഞ്ഞാൽ ഇവിടെയുള്ള ഉണ്ടാക്കി വരുന്ന സമയത്ത് നമ്മളത് മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും പലപ്പോഴും.
ഓ ഓ
ഇപ്പോൾ ഫിലിമിലാണെന്നുണ്ടെങ്കിലും പല കേസുകൾക്കും പല ആവശ്യങ്ങൾക്കുമുള്ള ഡ്രോണുകൾ നമുക്കിവിടെ നിർമ്മിക്കുന്നതിൽ ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികൾ നമ്മൾ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ബെറ്റർ ആയിട്ടുള്ള കമ്പനികളുമായിട്ട് കോമ്പറ്റീറ്റ് ചെയ്യണം.
ഓ
അതിന് ഇതുപോലെ നല്ല കമ്പനികളും നല്ല മറ്റുള്ള പുറത്തുള്ള കമ്പനികളുമായിട്ട് കോമ്പറ്റീഷൻ, അതെ, മത്സരം, അതെ, ക്വാളിറ്റി ബേസ്ഡ് ആയിട്ട് വരണം, എങ്കിലേ അതിന് കാര്യം ഉണ്ടാവുള്ളൂ.
നമ്മുടെ മത്സരം ക്വാളിറ്റി ബേസ്ഡ് ആയിരിക്കണം. എന്തായാലും നിരവധി ഡ്രോണിൻ്റെ ഫോറൻസിക് മേഖലയിലും പോലീസുമായി സഹകരിച്ചും പിന്നെ നിരവധി പേർക്ക് സേവനം എന്നുള്ള രീതിയിലും, അതായത് ആര് ഒരു കാര്യം വിളിച്ചു ചോദിച്ചാലും അത് കയ്യോടെ തന്നെ അതിന് സംശയങ്ങളും പുതിയ ടെക്നോളജിനെ കുറിച്ചുള്ള ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങളും എല്ലാം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് അഖിൽ. ആൾ കണ്ണൂർക്കാരനാണെങ്കിലും പല സ്ഥലങ്ങളിൽ നിന്നും അദ്ദേഹത്തെ അന്വേഷിച്ച് അവിടേക്ക് ആൾക്കാർ എത്താറുണ്ട്. വളരെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി കുറച്ചു നേരം ചെലവഴിച്ചതിന് ആൾക്ക് പ്രത്യേകം നന്ദി. Thank you.
എൻ്റെ പേരിലോട്ടാ, എൻ്റെ ഒരു സുഹൃത്താണ്.
അതെ.
ആ, ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് അറിയാം.
ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ.